പരീക്ഷിത്ത് നാരായണനെ ഗർഭപാത്രത്തിൽ വെച്ച് കണ്ടിട്ടുണ്ട്. ലോകത്തൊരു യോഗികൾക്കും അങ്ങനെ ഗർഭപാത്രത്തിൽ വെച്ച് നാരായണ ദർശനം ഉണ്ടായിട്ടില്ല. അങ്ങനെ പരീക്ഷണത്തിലൂടെ ജനിച്ചത് കൊണ്ടാണ് പരീക്ഷിത്ത് എന്ന പേരുണ്ടായിട്ട് പോലും, ഗർഭപാത്രത്തിൽ വെച്ച് ഈശ്വര സാക്ഷാത്കാരം ലഭിച്ചിട്ട് പോലും 64-ാമത്തെ വയസ്സിൽ മനോനില തെറ്റിപ്പോയി. ഇതാണ് ഭാഗവതം. തസ്മൈ ജാഗ്രത ജാഗ്രത, നീ എപ്പോഴും ജാഗ്രതയോടെ ഇരിക്കണം എന്ന് പറയുന്നത്. എപ്പോഴും ഓരോ അടി വെക്കുമ്പോഴും അപകടം പറ്റാം. എത്രയോ നായാട്ടിന് പോയ ആളാണ്, എത്രയെത്ര യുദ്ധങ്ങളിൽ പങ്കെടുത്ത ആളാണ്. ഭാവങ്ങളോടെയും ഭരിക്കുന്ന പുരുഷാർത്ഥങ്ങളും വർണ്ണാശ്രമങ്ങളും വിധിയാമണ്ണം ആചരിക്കുന്ന ഒരു മഹാപുരുഷനാണ് പരീക്ഷിത്ത് എന്ന് ഓർമ്മിക്കണം. വെറുതെ ഒരു നോമിനിയായിട്ട് രാജാവായതല്ല. ആ പരീക്ഷിത്തിനാണ് നായാട്ടിന് പോയപ്പോൾ മനസ്സൊന്ന് പിഴച്ചു പോയത്, ഒന്ന് താളം. ഭാഗവതം പറയുന്നു, ഏത് ഉന്നതനായ ആൾക്കും വീഴ്ച സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജാഗ്രതയോടിരിക്കണം. ഒരു നിമിഷം മതി. നായാട്ടിന് കാട്ടിലേക്ക് പോയി, തന്റെ കൂടെയുള്ള മന്ത്രിമാരെല്ലാവരും പിരിഞ്ഞു പോയി. ഒരു ആശ്രമം കണ്ടു. അവിടേക്ക് കയറി ചെന്ന ഋഷിയെ കണ്ടു. ആ ഋഷിയുടെ പേരാണ് ശമീകൻ. വേദവേദാന്ത പാരംഗതനായ ഭാരതീയ ഋഷി പരമ്പരകളിൽപ്പെട്ട ശമീകൻ ആശ്രമ വരാന്തയിലിരുന്ന് ധ്യാനത്തിലാണ്. യോഗികൾ ധ്യാനിച്ചൊന്നും അറിയില്ല. മനസ്സിനെ എല്ലാം പ്രാണനെ അപാനനിലൊക്കെ ആക്കിയിട്ട് ഒരു സുഷുപ്തി എന്ന് പറയുന്ന അവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് വന്ന് വെള്ളത്തിന് ചോദിക്കുന്നത് പരീക്ഷിത്ത്. ആ പരീക്ഷിത്തിന് എന്തുകൊണ്ട് ഏഴാമത്തെ ദിവസം തക്ഷകൻ കടിച്ച് മരിച്ചു പോകട്ടെ എന്ന് ശാപം കിട്ടി എന്ന് നമ്മൾ ഓർമ്മിക്കണം. ഒരു ചക്രവർത്തിയുടെ വെൺകൊറ്റക്കിട കുടക്ക് കീഴെ നവരത്ന ഖചിതമായ രത്നസിംഹാസനത്തിൽ അനേകം ആളുകൾ ഉത്തരവ് കേട്ടു നിൽക്കാനുള്ള ഒരു മഹാചക്രവർത്തിയാണ് ഏഴാമത്തെ ദിവസം പാമ്പ് കടിച്ച് മരിക്കട്ടെ എന്നൊരു കുട്ടിയാൽ ശപിക്കപ്പെടുന്നത്. എന്തുകൊണ്ട്? ഇവിടെ ഋഷിയെ കണ്ട അറിവുള്ള ഒരാൾ തല കുമ്പിടുന്നതിന് പകരം ഋഷിയെ കണ്ടാൽ ചത്ത പാമ്പിനെ എടുത്ത് കഴുത്തിലിടുക വേണ്ടത്. അവിടെയാണ് മനസ്സ് തെറ്റിപ്പോയത്. നമ്മൾ ഓരോരാളെ കണ്ടാലും അവർക്ക് അവരുടേതായ അർഹിക്കപ്പെട്ട